വചനയാത്രക്കാരെ സ്നേഹപൂർവം ആണ്ടുവട്ടത്തിലെ അഞ്ചാം ഞായറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തകളെ നമുക്ക് നാല് പോയിന്റുകളായി ക്രമീകരിക്കാം. ഒന്ന്, ഒരു ഒഴിഞ്ഞ വള്ളം കൊടുത്ത പത്രോസിന് രണ്ട് വള്ളം നിറയെ മീൻ കൊടുക്കുന്ന ദൈവം. കൊടുക്കുക, അമർത്തി കുലുക്കിക്കൊള്ളിച്ച് അവൻ നിന്റെ മടിയിൽ ഇട്ടുതരുമെന്ന് ലൂക്ക ആറ് മുപ്പത്തിയെട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൊടുക്കാതെ ഒന്നും കിട്ടുകയില്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നാണല്ലോ ചൊല്ല്. ക്രിസ്തു ശിഷ്യൻ ദൈവരാജ്യത്തിനു വേണ്ടി, ക്രിസ്തുവിനു വേണ്ടി തന്നെ തന്നെ വ്യവസ്ഥകളില്ലാതെ അനുസരണയോടെ വിശുദ്ധിയോടെ സമർപ്പിച്ചാൽ അവനിലൂടെ ദൈവം പ്രവർത്തിക്കും. ക്രിസ്തു ശിഷ്യൻ ദൈവരാജ്യവരവിനു വേണ്ടി എപ്പോഴും സംലഭ്യനായിരിക്കുകയും വേണം. രണ്ട്, വലിയവനെന്ന് കരുതിയ പത്രോസിനെ ചെറിയവനാക്കുന്ന ദൈവം. ഗനേസറത്ത് തടാകത്തിൽ മുന്നൂറ് വള്ളങ്ങളും മുപ്പതിനായിരം ആളുകളും ഉണ്ടായിരുന്നു എന്നാണ് അന്നത്തെ കണക്ക്. യേശു ആ തീരത്തൂടെ നടന്നപ്പോൾ പത്രോസിനെ യേശു നോട്ടമിട്ടിരുന്നിരിക്കാം. അവൻ്റെ വള്ളം യേശു പ്രസംഗപീഠമാക്കി. എന്നാൽ പത്രോസ് പ്രസംഗം കേട്ടെങ്കിലും ഒന്നും മനസ്സിലാക്കിയില്ല. കാരണം രാത്രി മുഴുവൻ അധ്വാനിച്ചും ഒന്നും കിട്ടാത്ത മുക്കുവൻ സങ്കടത്തോടെ, ഒരു വേള ദുഃഖത്തോടെ നിന്ന് വല കഴുകുകയായിരുന്നു. അവന് പ്രത്യാശയുമില്ലായിരുന്നു. യേശുവിന് മനസ്സിലായി പത്രോസിന് യേശു പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ല എന്ന്. ജനക്കൂട്ടങ്ങളെ വിട്ട് പത്രോസിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി യേശു. പത്രോസ് യേശുവിനെ അനുസരിക്കാൻ തുടങ്ങി. പത്രോസിന് യേശുവിനോട് പറയാമായിരുന്നു, യേശുവേ, നിനക്ക് ഈ തടാകത്തിൻ്റെ ഗതിവിഗതികൾ അറിയില്ല. ഈ തടാകം എനിക്ക് സുപരിചിതമാണ്. നീ യൗസേപ്പിൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവനാണ്. പത്രോസ് തൻ്റെ അറിവിൽ അഹങ്കരിച്ചില്ല. യേശുവിനോട് പറയാനുള്ളത് പറഞ്ഞു. എങ്കിലും അനുസരിച്ച് ജീവിക്കുക, അതാണ് പ്രധാനം. അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം എന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യേശുവിനോടൊപ്പം ആഴങ്ങളിലേക്ക് നീങ്ങുന്ന പത്രോസ്. ശിഷ്യത്വം യേശുവിനോടൊപ്പം യേശുവിലായിരിക്കുന്ന, യേശുവിൽ വസിക്കുന്ന ജീവിതമാണ്. യേശുവിൽ വസിക്കുന്നവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും എന്ന യേശുവിൻ്റെ വാക്കുകൾ സാർത്ഥകമാകുകയാണിവിടെ. വല കീറാൻ തക്കവിധം വളരെയേറെ മത്സ്യങ്ങൾ ലഭിച്ചു. മൂന്ന്, ദൈവത്തിനു മുമ്പിൽ പാപിയാകുന്ന പത്രോസും ഏശയ്യായും. കടലോരങ്ങളിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, മുക്കുവന് മീന് കിട്ടിയാൽ മുതപ്പയിലാണ് കണ്ണെന്ന്. മത്സ്യം എന്തുമാത്രമുണ്ട് അത് ശേഖരിക്കുക, അതാണ് മുക്കുവൻ്റെ ലക്ഷ്യം. എന്നാൽ പത്രോസിൽ അത് മാറി മറിയുകയാണ്. പത്രോസ് പലവട്ടം മീനിനെ നോക്കി, യേശുവിനെയും നോക്കി. പത്രോസിന് ചോദ്യമുണ്ടായി, തടാകത്തിൻ്റെ ഗതിവിഗതികൾ, ഒഴുക്ക്, മീനിൻ്റെ ലഭ്യത എന്നിവയൊക്കെ അറിയാമായിരുന്നു തനിക്ക്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും കിട്ടാത്ത മത്സ്യച്ചാകര എവിടെ നിന്ന്? പത്രോസ് തിരിച്ചറിഞ്ഞു. അവന് സുബോധം വന്നു.
ദൈവിക ശക്തിയുള്ളവനാണ് മുമ്പിൽ നിൽക്കുന്നത്. പത്രോസിൻ്റെ അറിവും അനുഭവവും ഒന്നുമല്ല എന്ന് അവന് മനസ്സിലായി. പത്രോസ് വാവിട്ട് കരഞ്ഞു, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. ലൂക്ക അഞ്ച് എട്ട്. ഇതുപോലൊരു ചിത്രമാണ് ഒന്നാം വായനയിൽ ഏശയ്യാ വിവരിക്കുന്നത്. ഏശയ്യാ പറയുന്നു, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. ഏശയ്യാ ഏശയ്യാ ആറ് അഞ്ചാം വാക്യം. പത്രോസും ഏശയ്യായും ദൈവിക വെട്ടത്തിൽ അവരുടെ അശുദ്ധിയും ശൂന്യതയും ഏറ്റുപറഞ്ഞു. ഫ്രാൻസിസ് പാപ്പയോട് രണ്ട് പ്രാവശ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അങ്ങയെപ്പറ്റി അങ്ങ് എന്ത് പറയുന്നു? അല്പം പോലും ആലോചിച്ച് നിൽക്കാതെ പാപ്പ ആദ്യം പറഞ്ഞു, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്. രണ്ടാമത്തെ ചോദ്യത്തിന് പാപ്പ പറഞ്ഞത്, ഞാൻ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാപി എന്നാണ്. ദൈവിക വെട്ടത്തിൽ വലിയവർ ചെറിയവരാകുന്നു. അവരുടെ അശുദ്ധിയെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നു. രാത്രി വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ അറിയാം എന്തുമാത്രം പൊടിപടലമാണ് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന്. ദൈവവുമായുള്ള അഭിമുഖത്തിൽ നമ്മൾ നമ്മുടെ നിസ്സാരതയെ, ശൂന്യതയെ, പാപത്തെ തിരിച്ചറിയുന്നു. നാല്, മത്സ്യം പിടിക്കാൻ അറിയാത്ത പത്രോസ് മനുഷ്യനെ പിടിക്കുന്നവനാകുന്നു. യേശു ശിഷ്യൻ തുറന്ന കൈകളും ഒഴിഞ്ഞ ഹൃദയവുമായി യേശുവിനോടൊപ്പം ആയിരിക്കണം. യേശുവിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാനും ശുശ്രൂഷ ചെയ്യാനുമുള്ള മനോഭാവത്തോടെ നിൽക്കുന്നവനാണ് പത്രോസ്. അപ്പോഴാണ് യേശു പറഞ്ഞത്, ഭയപ്പെടേണ്ട, നീ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവനാകും. ലൂക്ക അഞ്ച് പതിനൊന്ന്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞവൻ ദുർബലരായ കുഞ്ഞാടുകളെ മേയ്ക്കുവാൻ നിയുക്തനായ കർത്താവെ, നീ എല്ലാം അറിയുന്നുവല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് മൂന്നാം പ്രാവശ്യം പറഞ്ഞപ്പോഴാണ്. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളിലും പത്രോസ് അവനെ തന്നെ മുമ്പിൽ നിർത്തി. മൂന്നാം ചോദ്യത്തിലാണ് പത്രോസ് കർത്താവിനെ മുമ്പിൽ നിർത്തിയത്. യോഹന്നാൻ ഇരുപത്തൊന്ന് പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ. അങ്ങനെ പത്രോസ് യേശുവിനെ പ്രഘോഷിച്ചതുകൊണ്ട് പത്രോസ് മൂവായിരം അയ്യായിരം എന്ന കണക്കിന് ആളുകളെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ചേർത്തത്. ആദ്യ പ്രസംഗത്തിൽ മൂവായിരം പേരെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാമത്തെ പ്രസംഗത്തിൽ അത് അയ്യായിരത്തോളമായി. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന്, നാലാം അധ്യായം നാലും വാക്യങ്ങൾ. മീൻ പിടിക്കാൻ അറിയാത്ത പത്രോസ് അപ്പം തിന്ന് തൃപ്തരായ അയ്യായിരം പുരുഷന്മാരുടെ ഓർമ്മ മനസ്സിൽ കരുതി കാണും. ആദ്യ രണ്ട് പ്രസംഗങ്ങൾ കൊണ്ടാണ് അയ്യായിരം പേരെ യേശുവിനായി നേടാൻ കഴിഞ്ഞത്. ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം യേശുവിന് വേണ്ടി എത്ര പേരെ നേടുന്നു എന്നുകൂടി ആത്മശോധന ചെയ്യണം. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.